Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതൊക്കെ ലൈവിൽ കൃത്യം കൃത്യമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കൂട്ടം ആൾക്കാർ വീടിനകത്തേക്ക് കയറുന്നു. വീട്ടിൽ കയറുന്നതിന് മുൻപ് തന്നെ ഗ്രൂപ്പ് യോഗങ്ങൾ കൂടുന്നു. ആ ഗ്രൂപ്പിൽ വെച്ച് വീട്ടിൽ ചെന്നാൽ എന്തൊക്കെയായിരിക്കണം സംഭവിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായി കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നു. ആ പ്ലാനിങ്ങുകൾ അത് നടപ്പാക്കി തുടങ്ങിയിരിക്കുകയാണ്. ശൈത്യയാണ് പരിപാടി തുടങ്ങി വെച്ചിരിക്കുന്നത്. ബിൻസി അത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ പിന്നാലെ വരുന്ന ആൾക്കാരൊക്കെ എന്തൊക്കെയായിരിക്കും അവിടെ പറയാൻ പോകുന്നത്, ഏതൊക്കെ രീതിയിലായിരിക്കും അനുമോളെ ആക്രമിക്കാൻ പോകുന്നത്, ഇതെല്ലാം കണ്ടറിയേണ്ട കാര്യമാണ്. സത്യത്തിൽ ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ പറയാം, സമ്മതിച്ചേ പറ്റൂ അനുമോളെ. ഈ സീസണിന്റെ തുടക്കം മുതൽ ഈ ദിവസം വരെ നിരന്തരമായ ആക്രമണത്തിൽ കൂടി, മാനസികമായ സംഘർഷത്തിനുള്ളിൽ കൂടി ആ ഒരു പെൺകുട്ടി അങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രഷർ കുക്കർ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അനുമോള് മാത്രമാണ് ആ പ്രഷർ കുക്കർ സമാനമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ കൂടി പോകുന്നത്. ലാലേട്ടൻ പലപ്പോഴും ഈ പ്രഷർ കുക്കർ എന്നൊക്കെ പറയുമ്പോൾ അത് ഏറ്റുപിടിച്ചുകൊണ്ട് പലരും സംസാരിക്കാറുണ്ട്. ഞാൻ ചോദിക്കുന്നത്, അനുമോളല്ലാതെ മറ്റാരാണ്, ഏതൊരു വ്യക്തിയാണ് ആ വീട്ടിൽ പ്രഷർ കുക്കർ സമാനമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഫർണസ് പോലെ ചുട്ടുപൊള്ളുന്ന അതിന് സമാനമായ അന്തരീക്ഷത്തിൽ കൂടി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? ദേ ഇപ്പോൾ അനുമോൾക്കെതിരെ അതിശക്തിയോടെ ശൈത്യ ആഞ്ഞടിച്ചിരിക്കുകയാണ്. ശൈത്യയുടെ പ്രശ്നം, ശൈത്യയെ പുറം ലോകത്ത് അനുമോളുടെ PR നിരന്തരമായി ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. സൈബർ ബുള്ളിങ് കൊണ്ട് ശൈത്യയ്ക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുകയാണ്. അതിന് തക്കവണ്ണം എന്ത് കാരണമാണുള്ളത് എന്ന് ശൈത്യയോട് അനുമോള് സംസാരിക്കണം. എന്താണ് ഇതിന്റെ കാരണം, കട്ടപ്പ എന്ന് എന്നെ വിളിക്കുവാനുള്ള കാരണം എന്താണ് എന്നുള്ളത് അനുമോളാണ് ശൈത്യയോട് ഇപ്പോൾ വിശദീകരിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ ഒരു വിശദീകരണത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞ് അനുമോൾ അവിടുന്ന് എഴുന്നേറ്റ് പോയതാണ് ശൈത്യയെ ഏറ്റവും അധികം പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അതിനുശേഷം ശൈത്യ വിളിച്ചു പറഞ്ഞ ചില വാക്കുകൾ, എൻ്റെ പൊന്നെ, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എന്ന് പോലും ചിന്തിക്കാതെ അവരെന്തൊക്കെ തോന്നിയാസങ്ങളാണ് വിളിച്ചു പറഞ്ഞത്. ശൈത്യയെ പൊതുസമൂഹം കട്ടപ്പ എന്ന് സംബോധന ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണെന്നുള്ളത് പുറത്തിറങ്ങിയതിനു ശേഷം ശൈത്യ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. ശൈത്യ ബോധപൂർവം പിൻപിൽ കുത്തിയിട്ടുണ്ട്. ഒരു സുഹൃത്ത് ഒരിക്കലും എങ്ങനെയാകരുത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണം ശൈത്യ പല ആവർത്തി ആ വീട്ടിൽ തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ശൈത്യക്ക് എന്ത് ധാർമ്മികമായ അവകാശമാണ് ഈ വീട്ടിൽ വന്ന് ഇത്രയും പബ്ലിക് കാണുന്ന സ്ഥലത്ത് വെച്ച് അനുമോളോട് ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുവാനുള്ളത്? തെറ്റ് ചെയ്യാതെ ക്രൂശിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതെ, അതിന് അക്കൗണ്ടബിൾ ആണ് അനുമോൾ, ആൻസർ ചെയ്തേ മതിയാവുകയുള്ളൂ. പക്ഷെ ഇവർ തെറ്റാണ് ചെയ്തത്. ഇതൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടേണ്ടതുണ്ടോ? 2 മാസങ്ങൾക്ക് മുൻപുള്ള നമ്മുടെ വീഡിയോസൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ഓരോരോ സാഹചര്യങ്ങളിലും അനുമോൾക്കെതിരെ ഈ ശൈത്യ എന്തൊക്കെയാണ് ആ വീട്ടിലിരുന്നു കൊണ്ട് പറഞ്ഞത്, അതെല്ലാം വ്യക്തമായിട്ട് നമ്മൾ പല വീഡിയോകളിൽ കൂടി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കൃത്യമായിട്ടുള്ള തെളിവുകൾ നമ്മൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്ന ഓരോ ആൾക്കാരുടെയും ചാനലുകളിൽ നിങ്ങൾ കയറി നോക്ക്, അവരൊക്കെ ഒരേ ശബ്ദത്തിൽ കട്ടപ്പ കട്ടപ്പ എന്ന് തന്നെ വിളിച്ചിട്ടുണ്ട്. അതിന്റെ കാരണവും അവർ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പുറത്തിറങ്ങി നന്നായി കണ്ടു മനസ്സിലാക്കിയതിന് ശേഷം ഈ വീടിനകത്തേക്ക് വന്നു കയറിയിട്ട് ആ പെൺകുട്ടിക്കെതിരെ ആക്രമണം അഴിച്ചു വിടുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എക്സ്പോസ് ആകുന്നത് ശൈത്യ തന്നെയാണ്. ഒരു നിലവാരവുമില്ലാത്തൊരു സ്ത്രീ എന്ന് മാത്രമേ അവരെക്കുറിച്ച് നമുക്ക് പറയുവാൻ കഴിയുകയുള്ളൂ. അവരിൽ നിന്നും കൂടുതൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അമൃത ടിവിയുടെ ഇതുപോലൊരു റിയാലിറ്റി ഷോയുടെ അവസാന സമയത്ത് ആ സ്റ്റേജിൽ നിന്നുകൊണ്ട് ഇവരും ഇവരുടെ അമ്മയും കൂടി കാട്ടിക്കൂട്ടിയത് എന്താണെന്ന് പുറം ലോകം മുഴുവൻ കണ്ടതാണ്. അതിന്റെ പഴി മുഴുവനും കേട്ടുകൊണ്ടാണ് അവർ ബിഗ് ബോസിനകത്തേക്ക് കയറിപ്പോയത്. അവിടെ വെച്ചെങ്കിലും അവരത് തിരുത്തുവാൻ ശ്രമിക്കണമായിരുന്നു. പക്ഷെ അവിടെയും ജാത്യാലുള്ളത് തൂത്താൽ മാറില്ല എന്ന് പറയുന്നത് പോലെ ആ തനിക്കോണം തന്നെയാണ് ശൈത്യ പുറത്തെടുത്തത്. കൂടെ നിന്ന വ്യക്തിയെ കുത്തിക്കൊണ്ടായിരുന്നു അവർ മുൻപോട്ട് നീങ്ങുവാൻ തയ്യാറായത്. അതിന്റെ പ്രതിഫലമാണ് പ്രേക്ഷകർ അവർക്ക് കൊടുത്തത്. അവർ രണ്ടാഴ്ച തികയുന്നതിന് മുൻപ് ആ വീട്ടിൽ നിന്നും ഔട്ടായി പുറത്തു പോവുകയും ചെയ്തു. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത് എന്ന് പറയുന്നത് പോലെയാണ് അനുമോൾക്കെതിരെ കുതിര കയറുവാൻ വേണ്ടി ഇപ്പോൾ വന്നിരിക്കുന്നത്. അതെ, ഇത് കൃത്യമായി പ്ലാൻ ചെയ്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന് കൂടെ കയറിയ ആൾക്കാരുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. ഈ ആക്ഷേപങ്ങളൊക്കെ അനുമോളെ വിളിക്കുന്ന സമയത്ത് ബിൻസിയുടെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചോ? കലാഭവൻ സരികയുടെ പൊട്ടിച്ചിരികൾ നിങ്ങൾ കണ്ടോ? അതെ, എല്ലാവരും കൃത്യമായി പ്ലാൻ ചെയ്തിട്ട് അത് നടപ്പാക്കാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. അനുമോൾ എന്ന പെൺകുട്ടി വെറും ഫേക്കാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഏറ്റവും വലിയ ഫേക്ക് കണ്ടസ്റ്റന്റ് അനുമോളാണ്. അനുമോൾ അവിടെ പറഞ്ഞിട്ടുള്ളതെല്ലാം കള്ളങ്ങളാണ് എന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് അനുമോൾ കാറ് മേടിച്ചതും വീട് വെച്ചതും അത് സ്വന്തം കാശിനാണ്, ലോൺ എടുത്തിട്ടല്ല. അനുമോൾ അവിടെ പറയുന്നത് ലോൺ അടച്ചു തീർക്കണം, ലോൺ അടച്ചു തീർക്കണമെന്നാണ്. അത് തെറ്റാണ്. അവർ സ്വന്തം പണം കൊണ്ടാണ് ഇതെല്ലാം ചെയ്തത് എന്ന് അവിടെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ശൈത്യക്ക് എങ്ങനെ മനസ്സിലായി ഈ സംഭവം? ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യം. അതെ, വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന് നമ്മൾ പറയുന്നത് പോലെ ദേഷ്യം വരുന്ന സമയത്ത് എന്തും വിളിച്ചു പറയാം എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അത് നിങ്ങളെ തിരിഞ്ഞു കുത്തും. നിങ്ങൾക്ക് എങ്ങനെ പിടികിട്ടി അവർക്ക് ലോണില്ല എന്ന്? അനുമോള് വണ്ടി വാങ്ങിച്ചതും വീട് പണിതതും ലോൺ എടുത്ത പണം കൊണ്ട് തന്നെയാണ്. അതിനുള്ള തെളിവ് വേണോ? ദേ ഒന്ന് കണ്ടു നോക്ക്. വീട് വെച്ചതിന്റെ ലോൺ, ആ ലോൺ എഗ്രിമെന്റ് ആണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഇതിൽ 31,53,000 രൂപയാണ് തനിക്ക് ലോൺ അനുവദിച്ചിരിക്കുന്നത്. അടുത്തത്, ഈ ലോൺ ആരുടെ പേർക്കാണ്? അനുമോൾക്ക് ലോൺ കിട്ടില്ല. അനുമോളുടെ സഹോദരി, അനുമോളുടെ മൂത്ത സഹോദരി അഖില, അവർ ഗവൺമെന്റ് ജോലിക്കാരിയായതുകൊണ്ട് അതിന്റെ ബേസിലാണ് ഈ ലോൺ കിട്ടിയിരിക്കുന്നത്. ഇവിടെ അവരുടെ അഡ്രസ്സുമുണ്ട്. അതിൽ കൊടുത്തിരിക്കുന്നത് Mrs Akhila RS, wife of Mahesh. നിങ്ങൾക്ക് ഇത് വ്യക്തമായി പരിശോധിക്കാം. ഒരുപക്ഷെ യൂട്യൂബിൽ അത് അത്രയും വ്യക്തമായി കാണുവാൻ സാധ്യതയില്ല. നിങ്ങൾക്കതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തതിനു ശേഷം എൻലാർജ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ അല്ലയോ എന്നുള്ളത്. ഈ 31 ലക്ഷം രൂപയുടെ ഹോം ലോൺ അവർക്ക് അനുവദിച്ചിരിക്കുന്ന ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അതും ഇതിനകത്ത് വ്യക്തമായി നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഇനി അടുത്തത് അനുമോളുടെ വെഹിക്കിൾ ലോൺ ആണ്. അനുമോൾ വാങ്ങിയിരിക്കുന്ന വാഹനം കിയ സോണറ്റ്. ആ വാഹനം വാങ്ങുവാൻ വേണ്ടി അവർക്ക് ലോൺ നൽകിയിരിക്കുന്നത് ഫെഡറൽ ബാങ്കാണ്. ഈ RC ബുക്കിൽ അതിന്റെ ഹൈപ്പോത്തിക്കേഷൻ നിങ്ങൾ നോക്കിയാൽ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാകും ഈ പറയുന്നത് വാസ്തവമാണ് എന്നുള്ളത്. അപ്പോൾ പിന്നെ ശൈത്യക്ക് എവിടുന്ന് കിട്ടി ഈ കള്ളക്കഥകൾ? ആര് പറഞ്ഞു കൊടുത്തു ഇതിനൊക്കെ എതിരെ സംസാരിക്കണമെന്ന്? അനുമോളെ കള്ളിയാക്കുവാൻ വേണ്ടിയല്ലേ നിങ്ങൾ പരിശ്രമിക്കുന്നത്? അല്ല, ഇനിയിപ്പോൾ അനുമോൾ സ്വന്തം പണം കൊണ്ടാണ് വീട് വെച്ചത്, സ്വന്തം ലിക്വിഡ് ക്യാഷ് എണ്ണിക്കൊടുത്തിട്ടാണ് കാറ് വാങ്ങിയത് എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ പോലും ശൈത്യയുടെ വീടിന്റെ വടക്ക് വശത്ത് കൈനീട്ടി നിന്നിട്ടാണോ ഈ കാശ് കിട്ടിയത്? അല്ലല്ലോ, അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പണമുണ്ടാക്കി തന്നെയാണ് അവരിതൊക്കെ നേടിയെടുത്തിട്ടുള്ളത്. അതിൽ നിങ്ങൾ കണ്ണു കടിച്ചിട്ട് കാര്യമില്ല. ഛേ, നാണം കെട്ട വർത്തമാനമായി പോയി. ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുവാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു മത്സരാർത്ഥി ഇത്രയും തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കുന്നത് അങ്ങേയറ്റം മോശമായി പോയി. നിങ്ങൾക്ക് അവരോട് അസൂയുണ്ട്, നിങ്ങൾക്ക് അവരോട് കുശുമ്പും പിണക്കവും ഒക്കെയുണ്ട്. എങ്കിൽ പോലും ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് നിങ്ങൾ ഇത്രയും തരം താഴാൻ പാടില്ലായിരുന്നു. രണ്ടാമത് നിങ്ങൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ആ വാക്ക് പറയുന്നതിൽ ക്ഷമിക്കണം, നിർവാഹമില്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു പോവുകയാണ്. ബിഗ് ബോസ് അത് മ്യൂട്ട് ചെയ്തു, പക്ഷേ എനിക്കത് പറയണമെന്ന് തോന്നുന്നത് കൊണ്ട് ഞാൻ പറയുകയാണ്. അനീഷ് എന്ന മനുഷ്യൻ, അയാൾ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അയാളെ ഇവൾ ഊമ്പിച്ചു. എന്ത് തരം താണ വർത്തമാനമാണ് സ്ത്രീയെ നിങ്ങൾ ഈ വിളിച്ചു പറഞ്ഞത്? നിങ്ങൾ ഇത്രയും തറയായി പോയല്ലോ. ഇങ്ങനെയൊക്കെയാണോ നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ അപ്പനും അമ്മയും ഒക്കെ നിങ്ങളെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത്? വല്ലാത്ത സഹതാപമാണ് നിങ്ങളിത് സംസാരിക്കുമ്പോൾ തോന്നിയത്. അനുമോളും അനീഷും തമ്മിലുള്ള വിഷയം അത് കുറെ ദിവസങ്ങളായിട്ട് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലെ ശരി എന്താണ് തെറ്റെന്താണെന്ന് എല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയാം. അനീഷിന്റെ PR work നടത്തുന്ന ആൾക്കാർ പോലും ഇത്രയും തരം താഴ്ന്നൊരു വർത്തമാനം പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾ അതും കടത്തി വെട്ടിക്കളഞ്ഞു. നിങ്ങളെ സമ്മതിച്ചിരിക്കുകയാണ്. അല്പമെങ്കിലും ഉളുപ്പുണ്ടായിരുന്നുവെങ്കിൽ അനീഷിനെ അനുമോൾ ഊമ്പിച്ചു എന്ന് നിങ്ങൾ പറയില്ലായിരുന്നു. നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയാണ് അങ്ങനെ സംസാരിക്കുവാനുള്ളത്? ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത വീഡിയോകളിലും ചോദിച്ചൊരു കാര്യമുണ്ട്. അനീഷ് വെറും ഇള്ളാക്കുഞ്ഞാണോ? 40 വയസ്സിന് മുകളിൽ പ്രായമുള്ളൊരു മനുഷ്യനാണ്. ജീവിതം ഒത്തിരി കണ്ട വ്യക്തിയാണ്. അദ്ദേഹം ബിഗ് ബോസിൽ വന്ന സമയം മുതൽ അദ്ദേഹം അവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്ന ഗെയിം എന്താണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതുമാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ, അയാളെ അനുമോൾ പ്രലോഭിപ്പിച്ചു വീഴ്ത്തിക്കളഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ അയ്യോ പാവം, അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരുടെ മുൻപിൽ ഇങ്ങനെയൊന്നും സംസാരിക്കരുത് കേട്ടോ. ഒന്നാമത്തെ ദിവസം മുതൽ കഴിഞ്ഞ ദിവസം വരെ വളരെ കൃത്യമായി ഗെയിം പ്ലാൻ ചെയ്ത് നല്ല ഒന്നാം തരം സ്ട്രാറ്റജിയോടുകൂടി മുൻപോട്ടിറങ്ങി തിരിച്ചൊരു മനുഷ്യൻ കൃത്യസമയം പാർത്തിരുന്ന് ആ സമയത്ത് തന്നെ അനുമോളോട് പോയി വിവാഹാഭ്യർത്ഥന നടത്തി. ആ കുട്ടി അപ്പോൾ തന്നെ അതിനുള്ള മറുപടി അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ശൈത്യക്ക് മാത്രം അത് ഇങ്ങനെയാണ് തിരിഞ്ഞത്. ഇതിനുള്ള കൃത്യമായ മറുപടി പറയാൻ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, പക്ഷേ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കണ്ടമാനം ആൾക്കാർ കേൾക്കുന്ന ഒരു സംഗതി ആയതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. അടുത്തത് സ്റ്റാർ മാജിക്കിലെ തങ്കച്ചൻ. നിങ്ങൾക്ക് നാണമുണ്ടോ സ്ത്രീയെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? സ്റ്റാർ മാജിക് എന്നത് ഒരു സ്ക്രിപ്റ്റഡ് ഷോയാണ്. അതിന്റെ സ്ക്രിപ്റ്റ് എഴുതുന്ന വ്യക്തികളാണ് തീരുമാനിക്കേണ്ടത് ഏതൊക്കെ റോൾ എങ്ങനെ ആരൊക്കെ അഭിനയിക്കണമെന്ന്. അങ്ങനെ സ്ക്രിപ്റ്റിനനുസരിച്ച് അഭിനയിച്ച ഒരു പ്രോഗ്രാം, ആ പ്രോഗ്രാമിനെ കുറിച്ചാണ് നാട്ടുകാർ പലതും പറഞ്ഞ് അനുമോളെ കളിയാക്കുന്നത്. അത് നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് കണ്ടു. അതാണ് നിങ്ങളുടെ മനസ്സിന്റെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾ ദുഷിച്ച മനോഭാവമുള്ളൊരു സ്ത്രീയാണ്. ഇല്ലായിരുന്നുവെങ്കിൽ നാട്ടുകാർ ട്രോളാൻ ഉപയോഗിക്കുന്നത് പോലെ നിങ്ങൾ അതേ പദം ഉപയോഗിച്ചുകൊണ്ട് അനുമോൾക്കെതിരെ ആയുധമെടുക്കുമായിരുന്നോ? തുടക്കത്തിൽ തന്നെ അനുമോൾ നിങ്ങളുടെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടത് അല്ലെങ്കിൽ നിങ്ങളെ അകറ്റി മാറ്റിയത് അത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് തന്നെ എനിക്ക് പറയുവാൻ കഴിയുള്ളൂ. കാരണം അത്രമാത്രം വിഷവിത്താണ് നിങ്ങൾ. നിങ്ങൾ എവിക്റ്റ് ആകാതെ ഈ ദിവസം വരെ ആ വീട്ടിൽ തുടരുകയായിരുന്നുവെങ്കിൽ അനുമോളെ നിങ്ങൾ കശാപ്പ് ചെയ്ത് മാറ്റിവെക്കുമായിരുന്നു. അനുമോളെയും തങ്കച്ചനെയും കുറിച്ച് നിങ്ങൾ പറഞ്ഞൊരു അനാവശ്യം, ആ അനാവശ്യത്തെ അതേ രീതിയിൽ തന്നെ കണ്ടുകൊണ്ട് ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ വെച്ച് നിങ്ങൾ പല പുരുഷന്മാരെയും കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, ഹഗ് ചെയ്തിട്ടുണ്ട്. ഇതേ ഭാഷയിൽ തന്നെ അതിനെ വിമർശിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് എന്തു മറുപടി പറയും? സ്റ്റാർ മാജിക് ഒരു സ്ക്രിപ്റ്റഡ് ഷോയാണ്. എന്നാൽ ബിഗ് ബോസ് അത്തരത്തിലൊരു സ്ക്രിപ്റ്റഡ് ഷോ അല്ല എന്ന് നിങ്ങൾ തന്നെ പറയുന്നു. കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം ഇത് സ്ക്രിപ്റ്റ് ചെയ്ത ഒരു പ്രോഗ്രാം അല്ല എന്നുള്ളത്. ആ ഷോയിൽ വെച്ച് പലരെയും നിങ്ങൾ കെട്ടിപ്പിടിക്കാറുണ്ട്. ആ കെട്ടിപ്പിടുത്തമെല്ലാം മറ്റേ ചിന്തയോടുകൂടിയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കതിനെ ഏത് രീതിയിലായിരിക്കും പ്രതിരോധിക്കുവാനും മറുപടി പറയുവാനും കഴിയുക? അപ്പോൾ തരം താഴാം, താന്തോന്നിത്തരവും കാണിക്കാം, പക്ഷേ അതിന്റെ അങ്ങേ അറ്റത്ത് നിങ്ങൾ കയറിപ്പോകരുത്. അങ്ങനെ പോയാൽ പ്രതികരിക്കാൻ പുറത്ത് ധാരാളം ആൾക്കാരുണ്ടാവും. ഇതിപ്പോൾ മലർന്നു കിടന്ന് തുപ്പിയതുപോലെയായിപ്പോയി. ശൈത്യ എന്ന് പറയുന്ന വ്യക്തി വെറും നിലവാരമില്ലാത്ത കൂതറയാണ് എന്നുള്ളത് ഇന്ന് നിങ്ങൾ നിങ്ങളുടെ വാക്കുകളിൽ കൂടി അവിടെ തെളിയിക്കുകയായിരുന്നു. നിങ്ങൾക്കിപ്പോൾ സമാധാനമായി. പക്ഷേ 2 ദിവസം കഴിഞ്ഞ് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഏത് തരത്തിലുള്ള ആദരവായിരിക്കും നൽകാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കണം. കട്ടപ്പ എന്നുള്ള വിളി സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കവണ്ണം പണിയെടുത്തിട്ട് നിങ്ങൾക്ക് കിട്ടിയതാണ്. പക്ഷേ അതിനേക്കാൾ അപ്പുറമായിരുന്നു ഇന്ന് നിങ്ങൾ അവിടെ കാണിച്ചു കൂട്ടിയത്. അത് അങ്ങേയറ്റം അപലപനീയമായി പോയി, മോശമായി പോയി. അപ്പോൾ ഉപ്പ് തിന്നുന്നവൻ തീർച്ചയായിട്ടും വെള്ളം കുടിക്കണം. സോഷ്യൽ മീഡിയ എങ്ങനെയായിരിക്കും ഇതിനെ കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് അത് കാണുവാൻ ഞാനും കാത്തു നിൽക്കുകയാണ്.